മാന്യ സദസ്സിന് വന്ദനം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? നാം ഒത്തിരി കേട്ടിട്ടുള്ള ഈരടിയാണിത്, ആവർത്തിച്ചാലപിച്ചിട്ടുള്ള ഈരടിയാണിത്. നാം ജീവിക്കുന്ന ഭൂമിയെ, പ്രകൃതിയെക്കുറിച്ചുള്ള വലിയ ആശങ്കയും ആകുലതയും ഉണർത്തുന്ന വരികളാണിവ. 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദങ്ങളിൽ ജീവിക്കുന്ന നാം വളരെ പ്രാധാന്യത്തോടെ കാണേണ്ട വിഷയത്തിലേക്ക് ഈ വരികൾ വിരൽ ചൂണ്ടുന്നു. ഈ ഭൂമിയിൽ ഇനി വരാൻ പോകുന്ന തലമുറകൾക്ക് കൂടി ഇടമൊരുക്കി വെക്കേണ്ടത് ഇന്നത്തെ തലമുറയായ നമ്മുടെ ചുമതലയാണ്. ഇന്നത്തെ നന്മകൾ ഇന്നലെയുടെ നന്മകൾ ആസ്വദിച്ച് ഇന്ന് നാം ജീവിക്കുമ്പോൾ നാം തന്നെയാണ് നാളേക്കുള്ള നന്മ കാത്തു സൂക്ഷിക്കേണ്ടത്. അതെ, പ്രകൃതി സംരക്ഷണം എന്നത് ഈ കാലഘട്ടത്തിന്റെ അടിയന്തര ആവശ്യം തന്നെയാണ്. നാം ജീവിക്കുന്ന ഭൂമിയെ, പ്രകൃതിയെ മനുഷ്യർ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? മലയാളത്തിന്റെ പ്രിയ കവി ONV Kurup കഴിഞ്ഞ നൂറ്റാണ്ടിൽ എഴുതിയ ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിതയിൽ മനുഷ്യൻ പ്രകൃതിയോട് കാട്ടിക്കൂട്ടുന്ന ക്രൂരതകളെക്കുറിച്ച് കരളലിയിക്കുന്ന വിധം ആവിഷ്കരിച്ചിട്ടുണ്ട്. അമ്മയായ ഭൂമി പാലാമൃതമൂട്ടി മക്കളായ നമ്മെ പരിപാലിക്കുന്നു. എന്നിട്ടും ആർത്തി പൂണ്ട മാനവർ അമ്മയുടെ നെഞ്ചിലെ ചുടു രക്തം കുടിക്കുവാൻ വെമ്പുന്നു. നൂറ്റാണ്ടിനപ്പുറം കവി എഴുതിയ ആ വാക്കുകൾ കടുത്ത സത്യമായി തീർന്നു എന്ന് നാം ഇന്ന് ഞെട്ടലോടെ മനസ്സിലാക്കുന്നു. വരണ്ടുണങ്ങിയ പുഴകൾ, ചുരുങ്ങുന്ന വനങ്ങൾ, വറ്റുന്ന നദികൾ, ഇവയെല്ലാം ഈ കാലഘട്ടത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ തന്നെയാണ്. ആരാണ് ഇതിനൊക്കെ ഉത്തരവാദി? മാനവൻ തന്നെ. സ്വാർത്ഥതയിൽ ഊണ്ടു തന്ന മനുഷ്യൻ തന്നെ. പ്രകൃതിയെ ഒരു പേക്കോലം കണക്കാക്കി തീർത്തത് നമ്മുടെ ഉത്തരവാദിത്വമില്ലായ്മയും അടങ്ങാത്ത ആർത്തിയും കൂടി ചേർന്നാണ്. രാഷ്ട്രപിതാവായ ഗാന്ധിജി പറയുന്നു, മനുഷ്യന്റെ ആവശ്യത്തിനുള്ളതെല്ലാം പ്രകൃതിയിലുണ്ട്, എന്നാൽ അവന്റെ അത്യാഗ്രഹത്തിനുള്ളതൊന്നും പ്രകൃതിയിലില്ലതാനും. നമ്മുടെ പരിസ്ഥിതി ഗുരുവായ പ്രൊഫസർ ശോഭീന്ദ്രന്റെ കർമ്മനിരതമായ പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ തുടർച്ചയായി ഇന്ന് രൂപീകരിക്കപ്പെട്ട ഒരു കൂട്ടായ്മയാണ് പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ. കേരളത്തിലെ മാലിന്യമുക്തമാക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് ഹരിതകർമ്മസേന. ഇന്ന് കേരളം നവീകരിക്കാൻ ലക്ഷ്യമിടുന്ന ഒരു മിഷൻ, ഒരു സംഘടന, ഒരു പ്ലാൻ ആണ് ശുചിത്വ മിഷൻ. എന്നിങ്ങനെ ഇവ എല്ലാം കൂടിച്ചേരുമ്പോൾ നമ്മുടെ ഭൂമിയെ സഹായിക്കാൻ ഒരു ചെറിയ പങ്ക് കേരളം മാറ്റിവെക്കുന്നു. എന്നാൽ ഓരോ മനുഷ്യരും ഇങ്ങനെ ചിന്തിക്കുമ്പോഴേ ഭൂമി സ്വർഗമാവുകയുള്ളൂ. പ്രകൃതി സംരക്ഷണത്തിന്റെ കടുത്ത പാഠങ്ങൾ നമുക്ക് നെഞ്ചിലേറ്റാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.